അപ്പോൾ guys, welcome back to my channel. നമ്മളിപ്പോൾ എണീറ്റിട്ടുള്ളൂ. എണീറ്റപ്പോൾ തന്നെ ഇവനെ പകുതിയെ കൊണ്ടുപോക്കാൻ പോകണം. പോയിട്ട് വന്നിട്ട് ഇനി പല്ലേക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഈ നടക്കണ കൂടെ ഭയങ്കര വൈക്കിലാട്ടോ. ഒന്ന് വൈക്ക് വേണം നേരെ തോട്ടിക്ക്, പിന്നെ കുളിച്ച് കയറുക തന്നെ, വേറെ ഒരു ഇതുമില്ല.
നല്ല മഴ പെയ്യാ ആയിക്കണ്. ഇവരാണെങ്കിൽ ഇവന്റെ ചാർജർ എടുത്തിട്ടില്ല. ഈ തിരിച്ച് നടക്കണ്ടേ? ശരി, അപ്പം പല്ലൊക്കെ പോലും സമ്മതിച്ചില്ല. പകുതി കൊണ്ടാക്കണ അർജൻറ്റായിട്ട് വേറെ സ്ഥലത്ത് പോകാൻ. ഓ, നമ്മൾ ഇത്ര ദിവസം മറ്റേ റോട്ടിൽ കൂടെ പോയി കൊണ്ടുവന്നെ. ആ അത് കൂടെയുള്ള വഴി, മറ്റേ കോൺക്രീറ്റ് ഇട്ട വഴി കൂടെ നമ്മൾ പോയി കൊണ്ടുവന്നെ. ഇപ്പം തെങ്ങിൻ തോട്ടത്തിൽ കൂടെ പോവാം. ഓക്കെ, കാണിച്ചു തരാലോ. തെങ്ങിൻ തോട്ടം. ആ കാണുന്ന എന്റെ വീട്. അവിടെ രണ്ട് മൂന്ന് വീടുണ്ട്. ഇവിടെ കോഴി മുട്ട സ്ഥലം. ഇവിടെ ഇവിടെ മുട്ടയിടുക. ഉപ്പുമാവ്, ചിക്കൻ കറി. നമ്മൾ ഉപ്പുമാവും ഇറച്ചിക്കറി എടുത്തിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. കേട്ടോ. അപ്പം ഞാൻ എണീറ്റ് ടൈം എത്ര അറിയോ? പതിനൊന്ന് മണി. ഇൻസ്റ്റഗ്രാമിൽ മുപ്പത് കെന്റെ അപ്പുറമൊക്കെ ഉണ്ട് ഫോളോവേഴ്സ്. യൂട്യൂബിലാണ് കുറവ്. അപ്പോൾ യൂട്യൂബിലും എനിക്ക് ഇൻക്രീസ് ആക്കണം. ഞാൻ ഇനി മുടങ്ങാതെ day in my life full time പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ വ്ളോഗ് ഇടും. സബ്സ്ക്രൈബും കൂടുമായിരിക്കും. അപ്പോൾ പ്ലേറ്റ് കൊണ്ടുവച്ചിട്ട് വേറെ റൂമിൽ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിൽക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് പബ്ജി കളിക്കുക. മോളെ കൊണ്ടുപോകെ മോളെ ദോശ മൊത്തം നനഞ്ഞ് ഏത് വെള്ളത്തിൽ കൊണ്ടുപോയി ചാടിക്കണത്. നിക്ക് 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 നിക്ക്, അകത്ത് കയറാനായിട്ടില്ല. അതങ്ങോട്ട് വരണ്ടേ. പൂച്ചയ്ക്ക് ഏതോ തോട്ട് പോയി മുങ്ങിയിട്ട് കയറി വരും വീട്ടിക്ക്. മൊത്തം നനഞ്ഞു കൊണ്ട് ഈ തണുപ്പത്തൊക്കെ നനഞ്ഞ അതിന്റെ അവസ്ഥ പറയാൻ പറ്റില്ല. മുട്ട ഓംലേറ്റ് അടിക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കാതെ നമ്മളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ ഇവിടെ കറണ്ട് ഒഴിക്കുക. എന്ത് ചെയ്യാം, ഇവിടെ അങ്ങനെ ഗെയിം കളിക്കുക. അല്ല, ഞാൻ അവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ? ശരി, ഇപ്പോൾ ടൈം ആറ് മുപ്പത്തി രണ്ട്. അകത്തെല്ലാവരും സിനിമ കാണുന്നുണ്ട്.
മാത്രം അറിഞ്ഞിരുന്ന കൊച്ചിയിലെ ഒരു കോളേജ് അധ്യാപിക ഇന്ന് ഏവരും തിരിച്ചറിയുന്ന നിലയിൽ.
വല്ല കടച്ചു വെക്കാൻ സിനിമയെ നമുക്ക് കുറച്ച് സിനിമയൊക്കെ കണ്ടിട്ട് മെല്ലെ റൂമിൽ കയറില്ലേ. പിന്നെ റൂമിൽ കയറിയിട്ട് കാര്യമില്ല, കുറച്ച് സിനിമയൊക്കെ കണ്ടിട്ട് മെല്ലെ കയറാം. ഇപ്പം സമയം ഏഴ് അമ്പത്. ഞാൻ കുറച്ച് നേരം ഏഴ് നാൽപ്പത് വരെ സിനിമ കണ്ടിട്ട് ചാർജൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു. ചാർജ് തൊണ്ണൂറ് നൂറ് ആയിക്കോളും. പുറത്ത് നക്ഷത്രമല്ല, ചന്ദ്രനെ കാണിച്ചതാ. നേരത്തെ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു, ഇപ്പൊ കണ്ട. ഓ കണ്ട് റൂമിൽ ആദ്യം റൂമിൽ പുറത്തിറങ്ങിയപ്പോൾ ലഡു ലഡു അതെന്തോ ചാമ്പലുണ്ടല്ലോ.
ഇപ്പോൾ എട്ട് നാൽപ്പത്തി അഞ്ചായി, എട്ട് നാൽപ്പത്തഞ്ച്. ഇപ്പോൾ എല്ലാവരും ഉണ്ട്. ഇങ്ങനോട് എഴുതാണ്. ഞാനിവിടെ വെറുതെ നിൽക്കണ്ട, എൻ്റെ നെറ്റ് കഴിഞ്ഞൊക്കെ എൻ്റെ നെറ്റ് കഴിഞ്ഞുകൊണ്ട് ഞാനിവിടെ അനങ്ങാതെ ഏതെങ്കിലുമൊക്കെ ഗെയിം കളിച്ച് നിൽക്കുക. എന്താ ചെയ്യുക? ഇപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്നലെ ഇറച്ചി കറിയായിരുന്നു, ഇന്ന് മീൻ കറി, നല്ല ആ നാടൻ മത്തിക്കറി. ഇന്ന് മത്തിക്കറി, ഇന്നലെ ചിക്കൻ കറി, അതിനപ്പുറം എന്തൊക്കെ അറിയാം. ഇന്ന് ചോറ് കഴിക്കാം. അകത്ത് പോകാൻ പറ്റില്ല, എനിക്ക് സീരിയൽ ഇഷ്ടമല്ല. എൻ്റെ മൊബൈലിനും ഒന്നും കാണാൻ പറ്റില്ല. എന്താ പറയുക, എൻ്റെ നെറ്റ് തീർന്ന് നടക്കുക. നെറ്റ് തീർന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി ചോറിക്കുക. നെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഈ വീഡിയോ അപ്ലോഡാക്കാൻ പന്ത്രണ്ട് മണി കഴിയണം. പന്ത്രണ്ട് മണിക്ക് നെറ്റ് കയറും. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നിൽക്കുകയാണ്. ബൈ ഗൈസ്, ബാക്കി നാളെ.